senate നാമനിർദ്ദേശത്തെ ചൊല്ലി കേരള സർവകലാശാലയിൽ വീണ്ടും ഏറ്റുമുട്ടൽ. ഹൈക്കോടതിയിലുള്ള കേസിൽ സമർപ്പിക്കേണ്ട സത്യവാങ്മൂലത്തെ ചൊല്ലി വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിൽ തർക്കമുണ്ടായി. രജിസ്ട്രാർ തയ്യാറാക്കിയ സത്യവാങ്മൂലം വി സി വെട്ടി. സെനറ്റിലേക്കുള്ള വിദ്യാർത്ഥികളുടെ നാമനിർദ്ദേശത്തിന്റെ കാര്യത്തിൽ സർവകലാശാല അവലംബിക്കുന്ന കീഴ്വഴക്കം പറയുന്ന ഭാഗമാണ് വി സി ഒഴിവാക്കിയത്. തിരുത്തിയ സത്യവാങ്മൂലം ഒപ്പിടാൻ രജിസ്ട്രാർ ഇതുവരെ തയ്യാറായിട്ടില്ല.
senate നാമനിർദ്ദേശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വി സിയും സർവകലാശാല അധികാരികളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയാണ്. സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്ത ഗവർണറുടെ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസിൽ സമർപ്പിക്കാനായി രജിസ്ട്രാർ സത്യവാങ്മൂലം തയ്യാറാക്കിയിരുന്നു. ഇതിലാണ് വി സി ഇടപെട്ടത്. മുൻവർഷങ്ങളിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ അവലംബിക്കുന്ന രീതി രജിസ്ട്രാർ തയ്യാറാക്കിയ സത്യവാങ്മൂലത്തിൽ പ്രതിപാദിച്ചിരുന്നു. എന്നാൽ വി സി ഇതൊഴിവാക്കി. പകരം ചാൻസലർക്ക് സർവകലാശാല പട്ടിക നൽകിയിട്ടില്ലെന്നും അതിന്റെ നടപടികൾ പൂർത്തിയായിരുന്നില്ല എന്നും സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തി. വി സി തിരുത്തിയതോടെ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ രജിസ്ട്രാർ തയ്യാറായില്ല. വസ്തുത മറച്ചുവെച്ച് സത്യവാങ്മൂലം ഫയൽ ചെയ്യാനാകില്ലെന്ന് രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാർ നിലപാടെടുത്തു. വി സി പറയുന്നതിനനുസൃതമായാണ് സത്യവാങ്മൂലം തയ്യാറാക്കേണ്ടതെന്നാണ് വി സി മോഹനൻ കുന്നുമേലിന്റെ വാദം. തർക്കത്തിന് പരിഹാരമാകാഞ്ഞതോടെ സർവകലാശാലയുടെ സത്യവാങ്മൂലം ഇല്ലാതെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കേസ് പരിഗണിച്ചത്. സത്യവാങ്മൂലത്തിൽ ഇടപെട്ടതിനെ ചൊല്ലി ഒരു ഇടത് സിൻഡിക്കേറ്റ് അംഗവും വൈസ് ചാൻസലറും തമ്മിൽ വാക്പോരും അരങ്ങേറി. Reporter Sarath K Sasi in reporter, Thiruvananthapuram.